ഇവിടെ എവിടെയോ പൊളിലുണ്ടല്ലോ പറഞ്ഞത്.
അതാണ് ആയിരിക്കണു ആ പാറയുടെ മുകളിലേ വല്ല അണ്ടി പോയ അണ്ണാനെ പോലെ.
ആ കാണുന്നു കാണുന്നു കാണുന്നു.
വെള്ളി നീലാ നാട്ടിലെ പൗർണമിതൻ വീട്ടിലെ പൊന്നുരുകും പാട്ടിലെ രാഗദേവതേ പാൽക്കാ.
പതുക്കെ. എന്താ നിങ്ങൾ ഇവിടെ?
എന്താ യൂസഫലിക്ക് ഇവിടെ നിന്ന് പാടണേ? ആ സ്റ്റാൻഡ് പോയിരുന്ന പാടി കുണിച്ചാ 10 റുപ്യ കിട്ടൂല നിങ്ങക്ക്. ഇവിടെ ഈ വള്ളത്തേക്ക് നോക്കിയിട്ട് എന്താ കാര്യം?
അതെല്ലാം പോട്ടോ, എന്താ ഇവിടെ വന്നിരിക്കണം?
പിന്നെ വീട്ടിൽ നിന്നിട്ടേ ഭയങ്കര ചൂട്. അപ്പോൾ ഇവിടെ വന്നിരുന്നു കഴിഞ്ഞാൽ നല്ല പ്രകൃതി രമണീയമായ പ്രകൃതി മനോഹരമായ എന്തൊക്കെയുണ്ട് അത് ആസ്വദിക്കാം ഇവിടെ.
യൂസഫലി, വീട്ടിൽ AC ഉള്ളതല്ലേ, അവിടെ അത് ഈ AC ഇട്ടിട്ട് ഇരുന്നാൽ പോരാ എനക്ക്?
എസിക്കൊന്നും തണുപ്പില്ല അണ്ണാ.
AC work ചെയ്യാത്തോണ്ട് ഈ ഏടാ കൊടുത്തോണ്ട് വന്നിരിക്കണത്. അതുമല്ല ടെക്നീഷ്യനെ കാട്ടണ്ടേ?
വർക്ക് ചെയ്യാത്ത കംപ്ലൈന്റ് ഒന്നുമില്ല ഷബീർ ഭായി. കുറച്ച് കഴിഞ്ഞാൽ കാണാൻ ഇങ്ങനെ വേർക്കണു.
അത് അങ്ങനെ അടിച്ചാൽ അതിന്റെ സോഫ്റ്റ്വെയർ എല്ലാം കംപ്ലൈന്റ് ഉണ്ടാവും. അതുകൊണ്ട് അങ്ങനെ അടിക്കടി ആ കൂളിംഗ് കട്ടായി പോണത്.
അതേ, എസിക്ക് കംപ്ലൈന്റ് ഒന്നുമില്ല. നമ്മളെപ്പോഴും അതിൻ്റെ വെന്റിൻ്റെ അവിടേക്ക് ഇങ്ങനെ കൈയാട്ടി കഴിഞ്ഞാൽ നല്ല തണുത്ത കാറ്റ് തന്നെ വരുന്നത്.
അപ്പൊ മനസ്സിലായി, AC-ക്കല്ല പ്രശ്നം, നിങ്ങളെ തലക്കാണ് ആ പ്രശ്നം.
പിന്നെ തലയുടെ പ്രശ്നമൊന്നുമല്ല. ആദ്യത്തെ അരമണിക്കൂർ നല്ല തണുപ്പേക്കാരും. അത് കഴിഞ്ഞിട്ട് ഈ കറണ്ട് ബില്ല് വരുന്ന കാര്യം ഇങ്ങോട്ട് ഓർമ്മ വരും. ഈ കറണ്ട് ബില്ലിൻ്റെ സംഭവം കൊണ്ട് ഓർമ്മ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ വേർക്കാൻ തുടങ്ങും. അതിന് ഏത് ടെക്നീഷ്യനെ കാണിക്കും?
എവൾക്ക് ഭ്രാന്തളാ? തേങ്ങ കൊല.